നമസ്കാരം. ഇന്ത്യയും Pakistan ഉം തമ്മിൽ നാല് തവണ യുദ്ധമുണ്ടായിട്ടുണ്ട്. മറ്റഞ്ച് തവണ യുദ്ധസമാനമായ അന്തരീക്ഷം സംജാതമായി. അതിൽ ഏറ്റവും ഒടുവിലത്തേത് ഇക്കഴിഞ്ഞ മെയ് മാസത്തിൽ നടന്ന ഓപ്പറേഷൻ സിന്ദൂരായിരുന്നു. pahalgham ഇലെ നിരപരാധികളായ മനുഷ്യരെ വെടിവെച്ചു കൊന്ന പാക് ഭീകരതയ്ക്ക് പകരം ചോദിക്കാൻ വേണ്ടിയാണ് India operation sindoor ആസൂത്രണം ചെയ്തത്. India ചെയ്തത് Pakistan ഇലെ സാധാരണ മനുഷ്യർക്കോ പാക് പട്ടാളത്തിനോ ദോഷം ചെയ്യാതെ Pakistan പാലൂട്ടി വളർത്തുന്ന ഭീകര സംഘടനകളെ തപ്പിപ്പിടിച്ച് തീർക്കുകയായിരുന്നു. അധിനിവേശ kashmir ഇലാണ് പാക് ഭീകര സംഘടനകൾ പാക് ചാര സംഘടനയുടെ സംരക്ഷണയിൽ കഴിയുന്നത്. India ഒരിക്കലും അറിയില്ല എന്ന് കരുതിയെങ്കിലും ഓരോരോ സംഘടനകളുടെയും ഓഫീസുകൾ ഇന്ത്യക്കറിയാമായിരുന്നു. പതിനൊന്ന് ഭീകര കേന്ദ്രങ്ങളാണ് ഇന്ത്യൻ സേന ചുട്ടരിച്ചത്. ഏറ്റവും വലിയ ഭീകര സംഘടനകളായ ലഷ്കർ ഇ തോയ്ബയുടെയും ജെയ്ഷെ മുഹമ്മദിന്റെയും ഹിസ്ബുൾ മുജാഹിദിന്റെയും ഒക്കെ ആസ്ഥാനം പൂർണ്ണമായും ഇന്ത്യൻ സേന കത്തിച്ചു കളഞ്ഞു. Pakistan പേടിച്ചുപോയി. അവിടെ തീരേണ്ടതായിരുന്നു ആ പ്രതികാരം. എന്നാൽ Pakistan ഇന്ത്യയോട് പകരം ചോദിക്കാനിറങ്ങി. പാക് സേന ഇന്ത്യക്ക് നേരെ മിസൈൽ ആക്രമിച്ചു. എന്നാൽ എല്ലാ മിസൈലുകളും നിരായുധീകരിക്കാനും Pakistan ന്റെ വ്യോമതാവളങ്ങൾ ആക്രമിക്കാനും Pakistan ന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ബോംബിടാനും ഇന്ത്യക്ക് സാധിച്ചു. Pakistan അക്ഷരാർത്ഥത്തിൽ വിരണ്ടുപോയി. Pakistan അയച്ച എല്ലാ മിസൈലുകളും ഡ്രോണുകളും ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനം തടഞ്ഞപ്പോൾ India അയച്ച ഒരു മിസൈലും തടയാൻ അവർക്ക് കഴിഞ്ഞില്ല. ഒരു യുദ്ധവിമാനം നഷ്ടപ്പെട്ടു എന്നതൊഴിച്ചാൽ ഇന്ത്യക്ക് ഒരു നഷ്ടവുമുണ്ടായില്ല. Pakistan ന്റെ ആണവ കേന്ദ്രത്തിന് മുൻപിൽ ബോംബ് വീണപ്പോൾ Pakistan കിടുകിട വിറച്ചു. ഓടിച്ചെന്നവർ സൗദി അറേബ്യയുടെ സഹായം തേടി. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ കരാർ അനുസരിച്ച് Pakistan എ ആരെങ്കിലും ആക്രമിച്ചാൽ സൗദി അറേബ്യ സഹായിക്കണമെന്നുണ്ട്. അമേരിക്കയിൽ നിന്നും ഇറക്കുമതി ചെയ്തിരിക്കുന്ന അത്യാധുനിക യുദ്ധ വിമാനങ്ങൾ, ആധുനിക യുദ്ധോപകരണങ്ങളൊക്കെ സൗദിക്കുണ്ട്. പക്ഷെ സൗദി കൈമലർത്തി. ഇന്ത്യക്കെതിരെ ആക്രമിക്കാൻ ഒരു താല്പര്യവും തങ്ങൾക്കില്ല, നിങ്ങളായി നിങ്ങളുടെ പാട്ടായി എന്ന നിലപാടാണ് സൗദി സ്വീകരിച്ചത്. സൗദി ഇന്ത്യയോട് സംസാരിക്കാൻ ശ്രമിച്ചു, India വഴങ്ങിയില്ല. പിന്നെ സാക്ഷാൽ അമേരിക്കൻ പ്രസിഡന്റിന്റെ കാല് പിടിക്കേണ്ടി വന്നു പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിനെ. അമേരിക്കൻ പ്രസിഡന്റ് ഇടപെട്ടതിനെ തുടർന്ന് India ദയ കാണിച്ച് തുടർ യുദ്ധം അവസാനിപ്പിച്ചു. Pakistan ഉണ്ടാക്കിയ നാണക്കേട് ചില്ലറയല്ല. എന്നാൽ ഇന്ത്യയും Pakistan ഉം തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ താൻ മധ്യസ്ഥനായി എന്ന ട്രംപിന്റെ വാദം India തള്ളിക്കളഞ്ഞതോടെ Pakistan അവസരം മുതലെടുത്ത് അങ്ങോട്ട് ഓടിച്ചെന്ന് അമേരിക്കയുമായി കൂടുതൽ സഖ്യത്തിലേർപ്പെടാൻ ശ്രമിച്ചു. മാത്രമല്ല, ഇല്ലാത്ത വല്ലാത്ത തള്ളു നടത്തി. എന്നാൽ ആ തള്ളൊക്കെ വെറുതെ ആയിരുന്നെന്നും അക്ഷരാർത്ഥത്തിൽ Pakistan തോറ്റുപോയെന്നും പലതവണയായി Pakistan സേന തന്നെ വ്യക്തമാക്കി.
അതിനിടയിൽ ഇപ്പോൾ ഔദ്യോഗികമായ തെളിവുകൾ പുറത്തു വന്നിരിക്കുന്നു. ആദ്യത്തെ ആക്രമണത്തിൽ പതിനൊന്ന് ഭീകര കേന്ദ്രങ്ങൾ തകർക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞത്. അതും ജെയ്ഷെ മുഹമ്മദിന്റെയും ലഷ്കർ ഇ തോയ്ബയുടെയും ഹിസ്ബുൾ മുജാഹിദിന്റെയും ഒക്കെ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഭീകര പ്രവർത്തനം നടത്തിയിട്ടുള്ള സംഘടനയാണ് ജെയ്ഷെ മുഹമ്മദ്. pulwama യും ഉറുവിയും പാർലമെന്റ് ആക്രമണവും ഒക്കെ ആസൂത്രണം ചെയ്തത് മസൂദ് അസറിന്റെ ജെയ്ഷെ മുഹമ്മദ് ആയിരുന്നു. മസൂദിന്റെ സഹോദരനും ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ജെയ്ഷെ മുഹമ്മദും ഹിസ്ബുൾ മുജാഹിദിനും അക്ഷരാർത്ഥത്തിൽ പേടിച്ചുപോയി. അവർ പതിറ്റാണ്ടുകൾ കൊണ്ട് വളർത്തിയെടുത്ത അവരുടെ എല്ലാ സംവിധാനങ്ങളും തച്ചുടച്ചു. രണ്ട് ഭീകര സംഘടനകളും kashmir വിട്ടോടി എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഈ രണ്ട് സംഘടനകളും അവരുടെ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും തച്ചുടച്ചതോടെ kashmir ഒട്ടും സുരക്ഷിതമല്ല എന്ന് കരുതി അഫ്ഗാൻ അതിർത്തിയിലേക്ക് മാറിയിരിക്കുന്നു. Pakistan ഇലെ ഹസാറ ഡിവിഷനുള്ള മൻസേഹ്റ സിറ്റിയിലാണ് പുതിയ ആസ്ഥാന മന്ദിരം പണിതുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഹിന്ദു ദിനപത്രം ഏറ്റവും ഒടുവിൽ റിപ്പോർട്ട് ചെയ്തത്. അതായത് രണ്ട് ഭീകര സംഘടനകൾക്കും ഇനി Kashmir ഇൽ വിശ്വാസമില്ല. ഇതിനിടയിൽ ലഷ്കർ ഇ തോയ്ബയും അവരുടെ നഷ്ടം അംഗീകരിച്ചിട്ടുണ്ട്. ലഷ്കർ ഇ തോയ്ബയുടെ തകർന്ന ഓഫീസിന് മുമ്പിൽ ഇരുന്നു കൊണ്ട് അവരുടെ കമാൻഡറുടെ വീഡിയോ ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. എല്ലാവരും സഹായിക്കണം, ആസ്ഥാനമെല്ലാം തകർന്നിരിക്കുന്നു, നമുക്കിതിനേക്കാൾ വലിയ ഒരെണ്ണം പണിയണം എന്ന് പറഞ്ഞ് ഫണ്ട് ശേഖരിക്കുന്ന ദൃശ്യമാണ്. എന്തായാലും ഇന്ത്യയുടെ ആക്രമണത്തിൽ Pakistan ന്റെ ഭീകര സംഘടനകളുടെ നട്ടെല്ലൊടിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു എന്ന് വ്യക്തമായിരിക്കുന്നു. എവിടേക്ക് ഓടി ഒളിച്ചാലും അവരുടെ വിശദാംശങ്ങളെല്ലാം ഇന്ത്യൻ ഇന്റലിജൻസിനുണ്ടെന്നും തരാം തരം അവിടെ കയറി ആക്രമിക്കുമെന്നും ഉറപ്പാക്കിയിട്ടുണ്ട്. ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് ഭീഷണി ഉയർത്തുന്ന ഭീകര സംഘടനകളോട് ഒരു വിട്ടുവീഴ്ചയും വേണ്ട എന്ന നിലപാടിൽ തന്നെയാണ് ഇന്ത്യൻ സേന. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് Kashmir ഇൽ നിന്നും ഓടി പാക് ഭീകരവാദികൾ രക്ഷപ്പെട്ടിരിക്കുന്നത്.